ഹലോ ഗൈസ്, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് സ്കൂളൊക്കെ തുറക്കാനായി. ഇപ്പോൾ സ്റ്റേഷനറിയൊക്കെ വാങ്ങിക്കുന്ന തിരക്കിലല്ലേ എല്ലാവരും. എൻ്റെ കോളേജ് അടച്ചാലല്ലേ തുറക്കാൻ പറ്റൂ. പക്ഷെ ഞാനും ഒന്ന് എജുമാർട്ട് വരെ പോയേ കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിക്ക്. സാധാരണ ഷോപ്പിൽ പോയാൽ പിന്നെ പെൻസിൽ, റബ്ബർ കട്ടറൊക്കെ വാങ്ങിച്ചിട്ട് വരുന്ന ഞാനാണ്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ പോയപ്പോൾ എൻ്റെ കണ്ണിൽപ്പെട്ടത് കുറേ pinteresty items. ഇപ്പോൾ ജേർണലിംഗ് ഒക്കെ ചെയ്യാൻ തുടങ്ങിക്കൊണ്ട് ജേർണൽ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ പോയതാണേ. ഒരു പൂ ചോദിച്ച് പോയാൽ ഞങ്ങൾക്ക് പൂക്കാലം കിട്ടിയ അവസ്ഥയേനു. കുറേ ടൈപ്പ് ജേർണൽ ബുക്സും കുറേ ടൈപ്പ് സ്റ്റിക്കർ ബുക്സും, അതും യെല്ലോ തീമിൽ, പിങ്ക് തീമിൽ, പിന്നെ കുറേ കവായി സ്റ്റിക്കേഴ്സും. കാണുന്ന പോലെയൊന്നുമല്ല, ഇതൊക്കെ ഒടുക്കത്തെ വിലയാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര എസ്തെറ്റിക് ആൻഡ് pinteresty വൈബില്ലേ. എന്തായാലും മെനക്കെട്ട് അവിടുത്തെ വരെ പോയതല്ലേ, എന്നാൽ പിന്നെ കുറച്ച് ഐറ്റംസ് വാങ്ങാമെന്ന് ഞാനും വിചാരിച്ചു. ഇപ്പോൾ ക്ലേ വാങ്ങിച്ചുകൊണ്ട് തന്നെ കുറേ ക്ലേ ഷേപ്പേഴ്സ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ജേർണലിങ് വേണ്ട പ്രിൻറ്റഡ് പേപ്പേഴ്സ്, ക്യൂട്ട് മെമ്മോ പാഡൊക്കെ കണ്ടപ്പോൾ ഒക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ കുറച്ച് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് സ്പ്രേ പെയിൻറ്റൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ അക്രിലിക് പെയിൻറ്റ്സൊക്കെ തീരാനായതുകൊണ്ട് കുറച്ച് അക്രിലിക് പെയിൻറ്റ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പെയിൻറ്റ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അത് വരക്കാൻ വേണ്ടിക്ക് ക്യാൻവാസും വേണ്ടേ. കുറച്ച് മിനി ക്യാൻവാസാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് ഞാൻ ഉദ്ദേശിച്ചത്ര മിനി കിട്ടാത്തതുകൊണ്ട് ഞാൻ അതവിടെ വെച്ചു. പിന്നെ ഇങ്ങനത്തൊക്കെ ഷോപ്പിൽ പോയാൽ എൻ്റെ ഒരു പ്രത്യേക സ്വഭാവം, ആവശ്യമില്ല ആവശ്യമില്ലാത്തൊക്കെ സാധനം നോക്കും, എന്നിട്ട് അതിൻ്റെയൊക്കെ വില നോക്കിയിട്ട് അതുപോലെ തിരിച്ചു വെക്കും. അതുപോലെ തന്നെ ഞാൻ എന്ത് സാധനം വാങ്ങിക്കാനാണ് പോയത് അത് മാത്രം വാങ്ങിക്കില്ല, ബാക്കി എന്തൊക്കെയോ മേടിച്ചിട്ട് തിരിച്ചു വരുത്തും. എനിക്ക് ഇങ്ങനത്തെ സ്റ്റിക്കേഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ക്രാഫ്റ്റ് ചെയ്യാനും ജേർണലിങ് ചെയ്യുന്ന പിള്ളേർക്കൊക്കെ ഇങ്ങനത്തെ എല്ലാം ഭയങ്കര യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഈ മെമ്മോ പാഡ് കാണാൻ ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര എസ്തെറ്റിക്കുമാണ്. പക്ഷേ ഇതിൻ്റെ വില കേട്ടപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ട് അതുപോലെ തന്നെ അത് തിരിച്ചു കയറ്റി. എന്തായാലും മെനക്കെട്ട് പോയ സ്ഥിതിക്ക് ഞാനൊന്നും വാങ്ങിക്കാണ്ടല്ല തിരിച്ചു വന്നത്. ഞാൻ വാങ്ങിച്ച സാധനങ്ങളാണെങ്കിൽ അടുത്ത റീല് കണ്ടാൽ മതി കേട്ടാ. അപ്പോൾ ബായ്.